വേനൽ അവധി വർഷകാലത്തേക്ക് മാറ്റണോ? നമുക്ക് കുറച്ചു പേരുടെ കൂടി അഭിപ്രായം ഒന്ന് കേൾക്കാം. പൊതുജനം സ്പീക്കിംഗ്.
വേനലിൽ പോയാലും നല്ല ചൂടാണ്. അപ്പോൾ ബസ്സിലും ക്ലാസ്സിലൊക്കെ കയറിയുമ്പോൾ കുട്ടികൾ നല്ല ടയേർഡാവും. അപ്പോൾ റെയിനിക്കായിരിക്കും ഒന്നും കൂടി ക്ലാസ് പോകുമ്പോൾ ഒന്നും കൂടി ഇതുണ്ടാവും. പക്ഷെ കുറച്ച് മഴ കൊള്ളുന്നുള്ളൂ.
കുട്ടികൾ കളിക്കാൻ കിട്ടുന്ന ഒരു സമയമാണ് ഈ വെക്കേഷൻ. ആ വെക്കേഷനിൽ കുറച്ച് കുട്ടികൾ കളിച്ച് രസിക്കണ്ടേ?
പിള്ളേർക്കാണെങ്കിൽ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ അതിൽ കുറച്ചും കൂടെ നല്ലത്.
മെയ് ജൂൺ ആക്കിയാൽ മതി.
ഒരു മാസം വേനൽ, ഒരു മാസം മഴ.
ഒരു മാസം മഴ, ഒരു മാസം വെയിലും.
വേനലിന് അല്ലേ അവധി വേണ്ടത്, അല്ലാണ്ട് മഴക്കാലത്ത് എന്താ അവധിൻ്റെ ആവശ്യം?
വേനൽക്കാല അവധി വേനൽക്കാലം തന്നെയല്ലേ ഉദ്ദേശിച്ചത്. ആ കാലത്ത് കുട്ടികൾക്ക് പുറത്തിറങ്ങാനും ചൂടും മറ്റ് പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതായിരിക്കും ആ കാലാവസ്ഥയ്ക്ക് അനുകൂലം. പിന്നെ വേറൊരു മഴക്കാലത്തുള്ള തുടക്കത്തിൻ്റെ ഒരു വിഷയമുണ്ട്. എന്താ കൂടുതൽ മഴയാകുമ്പോൾ സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും.
വേനലവധി വേനൽക്കാലത്തല്ലേ വേണ്ടി?
അതിന്റെ പേര് മറ്റേ മഴക്കാല അവധി നാക്കാൻ വേണമെങ്കിൽ
അങ്ങനെ ആക്കാം.
മഴക്കാലം ബുദ്ധിമുട്ടല്ലേ കുട്ടികൾക്ക് സംബന്ധിച്ചിടത്ത്.
വേനലവധി ഏപ്രിൽ മെയ് തന്നെ മതി.
തന്നെ മതി. മഴയത്ത് അവർ എണീക്കുക പോലും ഇല്ല, മടിയായോ. അപ്പൊ അതിനും നല്ലത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ മഴക്കാലമാണ് അവർക്ക് ഉറങ്ങാം കുറച്ച് സമയം കൂടെ നോക്കാം.
കുട്ടികൾ മടിയന്മാരായി പോകും.
അതുണ്ട്. പിന്നെ അതുപോലെ സ്കൂളിൽ വെള്ളം പൊങ്ങലും പിന്നെ ദുരിതാശ്വാസ ക്യാമ്പൊക്കെ ഉണ്ടാവില്ലേ.
വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ വേനൽക്കാലത്ത് സ്കൂൾ നടത്തുമ്പം കുട്ടികൾക്ക്? അപ്പം മഴക്കാലം ഓപ്പൺ ആക്കുന്നത് തന്നെയല്ലേ നല്ലത്.
ജൂൺ ജൂലൈക്ക് ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ വെച്ചാൽ മഴക്കാലമാണല്ലോ.
വീട്ടിൽ എന്തെങ്കിലും ഒരു ദാരിദ്ര്യം ഇല്ലാണ്ട് കുട്ടികൾ 2 മാസം വെക്കേഷൻ ആഘോഷിക്കണ്ടേ? മഴയത്ത് ഇങ്ങനെ അവർ വെക്കേഷൻ ആഘോഷിക്കാൻ പറ്റുമോ അവർക്ക്? അവർക്കൊന്ന് പുറത്തിറങ്ങി കളിക്കാൻ പറ്റുമോ? കൂട്ടുകാരോടൊത്തൊന്ന് ഒരുമിച്ച് പോകാൻ പറ്റുമോ? വീട്ടിൽ ദാരിദ്ര്യമല്ലേ മഴക്കാലത്ത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ജൂൺ ജൂലൈക്ക് ഒക്കെയാണ് സൗകര്യം ഉണ്ടാകുക.
ചൈൽഡ് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായതുകൊണ്ട് അവരുടെ അതിൽപ്പെട്ട വിദഗ്ധരുമായി കൂടിയാലോചിച്ച് വേണം സർക്കാർ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ. എടുത്തു ചാടിയൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകരുത്.